കാട്ടാന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലൊന്നാണ് അടിമാലി പഴംപള്ളിച്ചാൽ പരിശക്കല് മേഖല മുമ്പ് കാട്ടാനകൾ വീടുകൾ തകർത്തതിനൊപ്പം ആളുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിട്ടുണ്ട് കാട്ടാനി ആക്രമണത്തിൽ പല കർഷകരുടെയും കൃഷി നിലമ്പരിശ കഴിഞ്ഞു കാട്ടാനി ആക്രമണത്തിൽ ഭയന്നാണ് ആളുകൾ കഴിഞ്ഞുകൂടുന്നത് ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഹാങ് ഫെൻസിംഗ് ഇനിയും വൈകാതെ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ഇപ്പോൾ നിരവധി ആ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കൃഷികൾ നശിപ്പിച്ചു നാല് വീടോളം പൂർണ്ണമായി ആന തള്ളി നശിപ്പിച്ചു രണ്ട് കർഷകരെ ആന ചവിട്ടി കുത്തി കൊലപ്പെടുത്തി ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ വളരെ ഭീതിയോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത് അതുകൊണ്ട് മറ്റ് പെരുമാറ്റച്ചട്ടം അടക്കമുള്ള കാര്യങ്ങൾ നോക്കാതെ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി അനുവദിച്ച ഫണ്ട് ഉണ്ട് ഹാങ് ഫെൻസിങ് എത്രയും വേഗം നിർമ്മിക്കണമെന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട നാല് കിലോമീറ്ററോളം ദൂരത്തിൽ ഹാങ് ഫെൻസിങ് നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത് സംസ്ഥാന സർക്കാർ നബാഡിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു തുടർ നടപടികളുടെ ഭാഗമായി മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ എ എസ് ലഭിക്കുകയും ഏപ്രിൽ മാസത്തിൽ ഇതിന്റെ ടെൻഡർ നടക്കുകയും ചെയ്തു മെയ് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുമെന്നായിരുന്നു ബന്ധപ്പെട്ടവർ പ്രദേശവാസികളെ അറിയിച്ചിരുന്നത് പ്രദേശത്ത് കാട്ടാനി ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ഫെൻസിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി